കേരള കോ ഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് ദേവികുളം താലൂക്കിന്റെ നേതൃത്വത്തിൽ ഷിനു കെ രാഘവൻ മെമ്മോറിയൽ ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ഡി ലെവൽ ബാഡ്മിന്റൺ ടൂർണമെന്റാണ് നടന്നത്. അടിമാലി ക്ലബ്ബിലായിരുന്നു ടൂർണമെന്റ് സംഘടിപ്പിച്ചത്.
എല്ലക്കൽ സർവീസ് സഹകരണ ബാങ്കിലെ സെക്രട്ടറി ആയിരുന്നു ഷിനു കെ രാഘവൻ. അകാലത്തിൽ പൊലിഞ്ഞ സഹപ്രവർത്തകന്റെ മായാത്ത ഓർമ്മകൾക്ക് തിളക്കം നൽകിയായിരുന്നു ദേവികുളം താലൂക്ക് കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ ഷിനു കെ രാഘവൻ മെമ്മോറിയൽ ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്.
എല്ലക്കൽ സർവീസ് സഹകരണ ബാങ്കിന്റെ സെക്രട്ടറി, അദ്ദേഹം ആഗ്രഹിച്ച ഒരു കാര്യമാണ് ഇതുപോലെയുള്ള ടൂർണമെൻറ്റുകൾ നടത്തി പൊതു സമൂഹത്ത് മാതൃകയായി മുന്നോട്ട് പോകണം എന്നാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. അന്ന് നമുക്കത് കഴിഞ്ഞില്ലെങ്കിലും ഇപ്പോൾ നമ്മളത് യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. സാധാരണ നിലയിൽ ജീവിച്ചിരിക്കുമ്പോൾ നല്ലത് പറയുവാൻ നമുക്ക് കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ പറയുകയും പറയുന്നവരെ ഒന്ന് ഉയർത്തുകയും ചെയ്യേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ് എന്ന് ഞാൻ സൂചിപ്പിക്കുന്നു.
ഡി ലെവൽ ബാഡ്മിന്റൺ ടൂർണമെന്റാണ് നടന്നത്. അടിമാലി ക്ലബ്ബിൽ നടന്ന ടൂർണമെന്റിൽ നിരവധി ടീമുകൾ പങ്കാളിത്തം വഹിച്ചു. എല്ലക്കൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഒ ആർ ശശി ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സംഘടന നിയോജക മണ്ഡലം പ്രസിഡന്റ് റഷീദ് അധ്യക്ഷനായിരുന്നു. George Thomas, P R Salimkumar, T Siddique, Jacob Paul, E K Chandran, Justin K S, P N Mohanan, advocate Joby Chemmala തുടങ്ങിയവർ സംസാരിച്ചു.